നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. മലബാർ പ്രവാസി ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. സംഗമം നോർക്ക ഡയറക്ടറും പ്രവാസി ക്ഷേമനിധി ബോർഡ് മെമ്പറുമായ NK Kunhammad ഉദ്ഘാടനം ചെയ്തു. UAE സ്വദേശികളായ അഹമ്മദ് അൽ സഹാബി, ഷഹീൻ അഹമ്മദ്, മാമു മുഹമ്മദ് തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. ചടങ്ങിൽ UAEയിൽ സേവനം ചെയ്യുന്ന നബാദ് അൽ ഇമാറത്ത് വോളണ്ടിയർ ടീം CEO doctor Khalid അൽ ബലൂഷിയെ ആദരിച്ചു. Sharjah Indian association president Nisar Thalangara, Akcaf association president Paul T Joseph, Ibrahim Elettil, Mohan S Venkit, BA Nasar, Ismail Meladi, Sharafuddin, Sheela Paul തുടങ്ങിയവർ പങ്കെടുത്തു. റമദാനിലെ ഭക്ഷണ കിറ്റ് വിതരണത്തിന് അക്കാഫ് ചിൽഡ്രൻസ് ക്ലബിലെ കുട്ടികൾ നേതൃത്വം നൽകി. മദാനി അൽ ഇമാറത്തുമായി സഹകരിച്ച് അക്കാഫ് ഈവൻസ് അർഹരായവർക്ക് റമദാനിലെ മുഴുവൻ ദിനങ്ങളിലും ഭക്ഷണ കിറ്റുകൾ വിതരണം ചെയ്യും. 7000-ത്തിലധികം ഭക്ഷണ കിറ്റുകൾ കഴിഞ്ഞ ദിവസം വിതരണം ചെയ്തു. കൂടുതൽ കിറ്റുകൾ വിതരണം ചെയ്യാനായി സതീഷ് ജോസഫ്, ബിജു സേതുമാധവൻ, മൻസൂർ ഇടക്കാവിൽ, ബിജു കൃഷ്ണൻ, പ്രശാന്ത്, സിയാദ് എന്നിവർ നേതൃത്വം നൽകുന്നു. UAEയിലെ വളാഞ്ചേരി മുനിസിപ്പാലിറ്റി നിവാസികളുടെ കൂട്ടായ്മയായ ഫേസ് വളാഞ്ചേരി ദുബൈ കാർഗോ വില്ലേജിലുള്ള ഓൾഡ് എയർപോർട്ട് ഹോട്ടലിൽ ഇഫ്താർ സംഗമം നടത്തി. കൂട്ടായ്മയുടെ മുൻ അധ്യക്ഷൻ ഹബീബ് പാലാറ അധ്യക്ഷത വഹിച്ചു. 100-ലധികം അംഗങ്ങൾ പങ്കെടുത്ത ഇഫ്താർ വിരുന്നിൽ നിയുക്ത വൈസ് പ്രസിഡന്റ് റിനീഷ് ബാബു സ്വാഗതം പറഞ്ഞു. നിയുക്ത പ്രസിഡന്റ് അദീബ് കോപ്പിലത്തിന്റെ അധ്യക്ഷതയിൽ പുതിയ പ്രവർത്തന കാലയളവിലേക്കുള്ള ഭാരവാഹികളായി ജാഫർ പാലറ, നൌഷാദ് ഖാലിദ് എന്നിവരെ തെരഞ്ഞെടുത്തു. സെക്രട്ടറി ഫൈസൽ മുഹമ്മദ് നന്ദി പ്രകാശിപ്പിച്ചു. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news@pravasibharathi.com അല്ലെങ്കിൽ pravasibharathiradionews@gmail.com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും UAE Oman സമയം രാവിലെ 10:30-ന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ 9:30-ന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12 മണിക്ക്. നമസ്കാരം.